Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. ദ്രൗപദിദർശം ഭാഗം 42. രചന ഫൗസിയ നൗഷാദ്. ബെല്ല് മുഴങ്ങിയതും അവൾ ചെന്ന് ഡോറ് തുറന്നു. മുന്നിൽ പുഞ്ചിരിയോടെ ബൊക്കെയൊക്കെ പിടിച്ച് ദർശ്. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. "Hey, this is for you," അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. അവളത് സ്വീകരിച്ചു. അവൻ അകത്തേക്ക് കയറി. ഇതെന്താ ഞാനീ കാണുന്നേ, പതിവില്ലാതെ ബൊക്കെയൊക്കെ? Oh God, thank you so much ഏട്ടാ. അതെന്താടി, എനിക്കെന്റെ ഭാര്യയ്ക്ക് ഒരു ബൊക്കെയൊക്കെ വാങ്ങിക്കൊടുത്തൂടെന്നുണ്ടോ? അത്രയ്ക്ക് ബോറൻ ഭർത്താവാണോടി ഞാൻ? അല്ല അല്ല, അങ്ങനല്ല ഞാൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള സർപ്രൈസ് അടിപൊളിയാണ്. അത് വേറൊരു ഫീല് തന്നെയാ. എന്നാലേ ഞാനൊന്ന് ഫ്രഷ് ആയിട്ട് വരാം, നമുക്കൊന്ന് പുറത്തു പോവാം, ദർശ് പറഞ്ഞു. പുറത്തോ? എവിടേക്ക്? ജസ്റ്റ് ഒരു ഡ്രൈവ്, സ്ട്രീറ്റിലൊക്കെ പോയി പതിയെ വരാന്നേ. നീ റെഡിയാവ് ശിവ. അവൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ച് മുറിയിലേക്ക് പോയി. ശിവാനി ആകെ ഞെട്ടി നിൽക്കുകയാണ്. എന്റെ കണ്ണാ, ഏട്ടൻ എന്ത് സംഭവിച്ചു പെട്ടെന്നൊരു മാറ്റം? അവൾ സന്തോഷത്തോടെ വേഗം ഒരുങ്ങാൻ കയറി. റെഡ് ലോങ് കുർത്തിയും ജീൻസും ധരിച്ചു. മുടി ക്ലിപ്പ് ചെയ്ത് മുകളിലേക്ക് കെട്ടിവെച്ചു. ഫ്രഷായി ഇറങ്ങി വന്ന ദർശ് അവളെ തനിക്ക് നേരെ നിർത്തി നെറുകയിൽ സിന്ദൂരം ചാർത്തി കൊടുത്തു. കൊള്ളാം, ഇപ്പൊ കുറച്ചുകൂടി സുന്ദരിയായിട്ടുണ്ട്. അവന് റെഡ് ഷർട്ടും ബ്ലൂ ജീൻസും ആയിരുന്നു വേഷം. വേഗം തന്നെ അവ റെഡിയായി ഇറങ്ങി. ഇന്ന് കാറൊന്നും വേണ്ട, ബൈക്ക് ഓക്കെ? അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കി. അവൾ ബൈക്കിന്റെ പിന്നിൽ കയറി അവനെ ചുറ്റി പിടിച്ചിരുന്നു. അവൻ അവളെ കാണാൻ പാകത്തിന് മിറർ സെറ്റ് ചെയ്തു. അവൾ അവന്റെ തലക്കിട്ടൊന്ന് കൊടുത്തു. അതെ, ഈ മിറർ എന്റെ ഭംഗി കാണാനല്ല, റോഡ് കാണാനാ മനുഷ്യ. അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്ക്. ഓ പിന്നെ, ഞാൻ നിന്നെ കണ്ടോളാം, റോഡിലൊക്കെ എന്തിരിക്കുന്നു, ദർശ് കുസൃതിയോടെ പറഞ്ഞു. അവനൊരു സ്ട്രീറ്റിൽ നിർത്തി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അവൾ അവന്റെ കൈ പിടിച്ച് ഒപ്പം നടന്നു. അവൻ കമ്മൽ വിൽക്കുന്ന ഒരു കടയുടെ മുന്നിൽ വന്ന് അവൾക്ക് വേണ്ടി കമ്മൽ തിരയാൻ തുടങ്ങി. അവൾ അതൊക്കെ കൗതുകത്തോടെ നോക്കി. ഇതെങ്ങനുണ്ട്? അവനൊരു കമ്മൽ അവളുടെ കാതോട് ചേർത്ത് വെച്ച് ചോദിച്ചു. കൊള്ളാം, ഇഷ്ടായി. അവൻ ഏതോ കുറെ കമ്മലൊക്കെ തിരഞ്ഞു വാങ്ങി. അവൾ കമ്മലൊന്നും ആയിരുന്നില്ല ശ്രദ്ധിച്ചത്, ദർശിന്റെ മാറ്റമായിരുന്നു. അവർ ആ തെരുവിലൂടെ കൈകോർത്ത് നടന്നു. സാധനങ്ങൾ നോക്കിയും ഇഷ്ടമുള്ളത് വാങ്ങിയും ഒക്കെ. അവൻ കുപ്പിവളകൾ വാങ്ങി അവളുടെ കൈകളിൽ അണിയിച്ചു. പഴയ അവളുടെ ദേവേട്ടനെ അവൾ കാണുകയായിരുന്നു. അവന്റെ സ്നേഹം, കുറുമ്പ്, വാത്സല്യം, കരുതൽ അതെല്ലാം അപ്പോൾ പ്രകടമായിരുന്നു. അവൻ ഉപ്പിലിട്ട മാങ്ങയും പൈനാപ്പിളും വാങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. അവർ രണ്ടാളും തിരക്ക് കുറഞ്ഞ ഒരിടത്തേക്ക് മാറിയിരുന്നു. അവൾ കൊതിയോടെ അത് വായിലേക്ക് വെക്കുന്നത് അവൻ സന്തോഷത്തോടെ നോക്കി. ശിവ. എന്താ ദേവേട്ടാ? നീ പറഞ്ഞില്ലേ പണ്ട് നമ്മൾ പ്രണയിച്ചിരുന്നു എന്ന്. നിനക്ക് അങ്ങനെ എന്തെങ്കിലും സംഭവം ഓർമ്മയുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പറയാമോ? അറിയാനൊരു കൗതുകം.
അതെന്താ പറയാൻ പറ്റാത്തത്? പറയാലോ, ഒരുപാട് ഒരുപാടുണ്ട്. പറഞ്ഞാലും തീരില്ലെന്നേ. ഉത്സവം വരുമ്പോൾ നമ്മൾ രണ്ടാളും അവിടെ ഉണ്ടാവും. ഞാൻ അച്ഛനൊപ്പം ആവും വരിക. ഏട്ടന്റെ ഫാമിലി വരാറില്ല. പക്ഷേ ദേവേട്ടൻ എനിക്ക് വേണ്ടി വരും. ഞാൻ ഇടയ്ക്ക് കൺമഷിയോ പൊട്ടോ ഒക്കെ വാങ്ങാനുണ്ടെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് നിന്ന് മാറും. എന്നിട്ട് നമ്മൾ ഒരുമിച്ച് പോയി കൺമഷിയും വളയും ഒക്കെ വാങ്ങുമല്ലോ. ഏട്ടനല്ലേ എനിക്ക് കുപ്പിവളയും പൊട്ടും ഒക്കെ തിരഞ്ഞെടുത്ത് തരുന്നേ. എന്ത് രസമായിരുന്നു. അവൾ വാതോരാതെ പറയുന്നത് അവൻ സന്തോഷത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അവളുടെ പൂച്ചക്കണ്ണുകൾ, നിരന്ന പല്ലുകൾ, അവളുടെ പ്രണയമൊക്കെ അവനെ അവളിലേക്ക് ഓരോ നിമിഷവും അടുപ്പിച്ചുകൊണ്ടിരുന്നു. പരിചിതമായതുപോലെ എന്തൊക്കെയോ മനസ്സിലിങ്ങനെ മിന്നിമറയുന്നുണ്ട്. ആ കണ്ണുകൾ, ചുണ്ട്, പുഞ്ചിരി. കൊള്ളാലോ ശിവ, നീ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടല്ലോ. എനിക്കിതൊക്കെ ഓർക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ദേവേട്ടാ. അന്ന് ദേവേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ജീവന് തുല്യം. എനിക്ക് കൊതി വരുന്നു അതേപോലെ ആ ദേവേട്ടനെ തിരികെ കിട്ടാൻ. ആരാ പറഞ്ഞ് ഞാൻ ഇപ്പോൾ നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന്? അന്ന് ഞാൻ നിന്നോട് എങ്ങനെയായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഞാൻ എന്നെ സ്നേഹിക്കുന്നതിനേക്കാൾ ഇന്ന് നിന്നെ സ്നേഹിക്കുന്നുണ്ട് ശിവ, ശരിക്കും. ശരിക്കും? അവന്റെ കണ്ണുകളിലേക്ക് നോക്കി അവൾ ചോദിച്ചു. ശരിക്കും. ബാക്കി പറ, കേൾക്കട്ടെ. നമുക്കങ്ങോട്ട് നടക്കാം. നേരം ഇരുട്ടി തുടങ്ങിയിരുന്നു. ഒരു ചുവപ്പ് മാനം. കിളികളൊക്കെ കൂട് തേടി പറക്കുന്നുണ്ട്. അവന്റെ കൈകളിൽ കൈകോർത്ത് അവൾ അങ്ങനെ നടന്നു. ദേവേട്ടാ, ഏട്ടനറിയോ, അന്ന് നമ്മൾ അച്ഛൻ കാണാതെ പാടത്തിനടുത്തുള്ള ഓലപ്പുരയിൽ കണ്ടുമുട്ടും. അവിടെ വെച്ച് ഒരുപാട് സംസാരിക്കും. അങ്ങനെ ഒരു ദിവസം നമ്മളെ അച്ഛൻ കണ്ടുപിടിച്ചു. അതും ദേവേട്ടൻ കറക്റ്റ് എന്നെ ഉമ്മ വയ്ക്കുന്ന സമയത്ത്. അവൾ വാ പൊത്തി ചിരിക്കുന്ന കണ്ട് അവൻ കുസൃതിയോടെ അവളെ നോക്കി. ഉമ്മ വെച്ചപ്പോഴോ? ദേവേട്ടന്റെ കയ്യിലുള്ള ആ ചരടില്ലേ, അത് ഞാൻ അപ്പോ തന്നതാ. അന്ന് ദേവേട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു. ഗിഫ്റ്റൊക്കെ തന്ന് പ്രപ്പോസ് ചെയ്ത് ഉമ്മ വയ്ക്കുമ്പോൾ ആണ് അച്ഛൻ പിടിച്ചേ. ദേവേട്ടന് തല്ല് കിട്ടാനത് ഭാഗ്യം. അച്ഛൻ ഭീഷണിപ്പെടുത്തിയതേ ഉള്ളൂ. അവൾ ചിരിച്ചു. കിടിക്കല്ലേ, എങ്ങനെ ഉമ്മ വയ്ക്കാതിരിക്കാ, അമ്മാതിരി ലുക്കല്ലേ. ഒന്ന് പോ ദേവേട്ടാ. ആശി, ഇനി ഇങ്ങനെ പോയാൽ പറ്റില്ലാട്ടോ. ദേവന്റെ വിവാഹം കഴിഞ്ഞു. അതേപോലെ നിന്റെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുക. അടുത്തൊരു തീയതി തന്നെ അതും നടക്കും. ഈ വർഷം തന്നെ, ആശിയുടെ അച്ഛൻ പറഞ്ഞു. അത് കേട്ട് ആശിയുടെ മുഖം തെളിഞ്ഞു. അതിനെന്താ, ഞാൻ റെഡിയാ. എപ്പോ കെട്ടിയെന്ന് ചോദിച്ചാ പോരെ. ഞങ്ങളൊരാളെ കണ്ടുവച്ചിട്ടുണ്ട്. ആരെ? ആശി കേട്ടപാടെ ചാടി എഴുന്നേറ്റു. അതൊക്കെയുണ്ട്, നിനക്കെന്തായാലും ആ കുട്ടി ഇഷ്ടപ്പെടും. ഉടനെ നമുക്ക് അവരുടെ വീട്ടിലേക്ക് പോകണം. അച്ഛൻ എന്താ, അതൊന്നും പറ്റില്ല. നിങ്ങൾ കണ്ടെത്തുന്ന പെണ്ണിനെ കെട്ടാനൊന്നും എന്നെ കിട്ടില്ല. എനിക്ക് ഞാൻ കണ്ടെത്തുന്ന പെണ്ണ് തന്നെ വേണം. അതെങ്ങനെ ശരിയാവും? നീ ഞങ്ങളുടെ ആദ്യത്തെ മോനാ. നിന്നെ നല്ല രീതിയിൽ തന്നെ വിവാഹം കഴിപ്പിക്കണമെന്നാ ഞങ്ങൾക്ക്. അത് ഞങ്ങളുടെ സ്വപ്നമാണ്, അമ്മ പറഞ്ഞു. എന്നാ എനിക്കിപ്പോൾ വിവാഹവും വേണ്ട. അവ മുറിയിലേക്ക് നടന്നു. ഇതാ പെണ്ണിനെ കാണുമ്പോഴും പറയണം കേട്ടോ, ആദർശ് പിന്നിൽ നിന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞു.
ആരായിരിക്കും അവർ കണ്ടെത്തി വെച്ചിരിക്കുന്നത്? എൻ്റെ ഈശ്വര, ശ്യാമ. എന്തൊക്കെ വന്നാലും അവളെ ചതിക്കാൻ പറ്റില്ല. എന്നെ വിശ്വസിച്ച് സ്നേഹിച്ച് സ്വപ്നം കണ്ട് കഴിയുന്നൊരു പൊട്ടിപ്പെണ്ണ അവള്. എന്ത് വില കൊടുത്തും അവളെ എനിക്ക് സ്വന്തമാക്കിയേ പറ്റൂ, അവൻ ഓർത്തു. ശിവയും ദർശും വീട്ടിലെത്തുമ്പോൾ സമയം ഒരുപാട് വൈകിയിരുന്നു. ഇതിനോടകം വെച്ച് തന്നെ അവൾ ഒരുപാട് പഴയ കഥകൾ അവന് പറഞ്ഞു കൊടുത്തിരുന്നു. അവനൊക്കെ അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരുന്നു. താൻ തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ദർശിന് വിശ്വസിക്കാനായില്ല. ദർശ് ഫ്രഷാവാൻ കയറിയ സമയം നോക്കി ശിവാനി ഫോണെടുത്ത് ഡാഡിനെ വിളിച്ചു. വിളിക്കേണ്ട താമസം അദ്ദേഹം കോൾ എടുത്തു. ഹലോ മോളെ, എവിടെ ആയിരുന്നു നീ? എത്ര ദിവസമായി കണ്ടിട്ട്? ഒരുപാട് കാര്യമുണ്ട് ഡാഡ്. ദേവിയേട്ടനോട് ഞാൻ കുറച്ച് പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. വാട്ട്? അവൻ്റെ അച്ഛനെ കുറിച്ചുള്ളതൊക്കെ പറഞ്ഞോ? ഏയ്, അത് പറഞ്ഞില്ല. ആദ്യമേ അത് പറഞ്ഞാൽ ദേവേടൻ എന്നെ സംശയിക്കും, എന്നെ വിശ്വസിക്കേയില്ല. അത് ദേവേടൻ തന്നെ കണ്ടെത്തട്ടെ. ഞാൻ തിരി കൊളുത്തിയിട്ടേ ഉള്ളൂ ഡാഡ്. അത് നന്നായി മോളെ, നല്ലൊരു നീക്കവാ. അല്ലാതെ എത്ര നാൾ ഇങ്ങനെ കൊണ്ടുപോവാനാ? നിങ്ങൾക്കൊന്ന് സമാധാനമായി ജീവിക്കണ്ടേ? അതിനാദ്യം ആ മഹാദേവനെ ജീവിതത്തിൽ നിന്ന് ഇറക്കണം. ഡാഡ്, അതൊക്കെ ചെയ്യാം. എനിക്ക് ഡാഡിൻ്റെ ഒരു ഹെൽപ്പ് വേണം. എനിക്കൊരു മിനി ക്യാമറ വേണം. ക്യാമറയോ? ഇന്നിവിടെ മഹാദേവ് ഇല്ല. ബട്ട് അയാളുടെ ഷെൽഫിൻ്റെ കീ ഇവിടെ എങ്ങും ഇല്ല. എവിടെയാണാവോ? ഇനി കൂടെ കൊണ്ട് പോന്നിട്ടുണ്ടാവും. അയാളുടെ റൂമിലൊരു മിനി ക്യാമറ സെറ്റ് ചെയ്യണം. എന്നിട്ടൊന്ന് വീക്ഷിക്കണം ആ കീ എവിടെയാണെന്ന്. അത് കൊള്ളാം മോളെ, ക്യാമറ മിനി വെർഷൻ തന്നെ ഞാൻ സെറ്റ് ചെയ്ത് തരാം. എവിടെ കൊണ്ട് തരണം? ഡാഡ് ചോദിച്ചു. അത് ഞാൻ ഫ്ലാറ്റിലേക്ക് വരാം ഡാഡ്. ഓക്കെ മോളെ, ഫ്രീ ആവുമ്പോൾ വാ, ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. ഓക്കെ. ദർശ് ഇറങ്ങുന്ന കണ്ട് അവൾ വേഗം കോള് കട്ട് ചെയ്തു. എന്താ ശിവ, കോളായിരുന്നോ? ആരായിരുന്നു? ജാനു ആണേട്ടാ. ഓക്കെ, കുറച്ച് വെള്ളം തരാവോ? ഞാൻ എടുത്തോണ്ട് വരാവേ. അവൾ ഫോൺ അവിടെ വെച്ചിട്ട് താഴേക്ക് പോയതും അവൻ ഫോൺ എടുത്ത് നോക്കി. സ്ക്രീൻ ലോക്ക് ഇല്ല. അവൻ കോണ്ടാക്ട്സ് ഓപ്പൺ ആക്കി നോക്കി. Unknown number. അവൻ അവൾ വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തി വേഗം തന്നെ ആ നമ്പർ അവൻ്റെ ഫോണിലേക്ക് അടിച്ചു. ശേഷം റീസെന്റ് ആപ്പ് ക്ലിയർ ആക്കി അവൻ ഫോൺ അതേപടി വെച്ചു. ഷെൽഫിൽ നിന്ന് ടീഷർട്ട് ധരിച്ച് മുടി ചീകി വെച്ച് അപ്പോഴേക്കും ശിവാനി വെള്ളമായിട്ട് വന്നു. Thank you, അവൻ പുഞ്ചിരിയോടെ പറഞ്ഞു. Welcome. Shiva, നീ ഇവിടെ വന്നേ. അവൾ അവൻ്റെ അടുത്ത് വന്നിരുന്നു. എനിക്ക് മെമ്മറി ലോസ് ആണെന്ന് ഞാൻ ഉൾക്കൊണ്ടു. ഇനി എനിക്ക് വേണ്ടത് അതിൽ നിന്ന് പുറത്തു വരാനുള്ള വഴിയാ. Will you help me? Sure ദേവേട്ടാ, ഞാൻ എപ്പോഴും ദേവേട്ടൻ്റെ ഒപ്പമുണ്ട്. ദേവേട്ടൻ എന്താവശ്യം വന്നാലും എന്തിനും ഞാനുണ്ട്. ഈ മെമ്മറി റിക്കവർ ചെയ്യാൻ കുറച്ച് മെമ്മറി ഗെയിംസ് ഒക്കെ ചെയ്താൽ മതി. സുഡോക്കോ, പസിൽസ്, പിന്നെ ഓരോ ദിവസം കഴിയുമ്പോഴും ആ ദിവസത്തെ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കണം. അങ്ങനൊക്കെ ചെയ്താൽ വേഗം തന്നെ ഓർമ്മ തിരിച്ചു കിട്ടും. ഓക്കെ, ശിവ പറയുന്നത് എന്ത് ഞാൻ ചെയ്യാം. അപ്പോൾ ഗുഡ് നൈറ്റ്, നീ കിടന്നോ, എനിക്ക് കുറച്ച് പണിയുണ്ട്. അത് പറഞ്ഞവൻ കണ്ണടച്ചു കാണിച്ച് ലാപ്പുമായിട്ട് ബാൽക്കണിയിലേക്ക് വന്നു. ശിവയുടെ ഫോണിൽ നിന്ന് എടുത്ത നമ്പർ ട്രൂ കോളർ ചെയ്ത് നോക്കി. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.